ഇനി മനുഷ്യനായാൽ മരിക്കണം, പക്ഷേ എല്ലാവരെയും കൂടി കൊല്ലരുത്. ആരെങ്കിലൊക്കെ ഒരാളൊക്കെ എവിടെയെങ്കിലുമൊക്കെ മരിച്ചോട്ടെ, എല്ലാവരെയും കൂടി കൊല്ലരുത്.
ഒന്നിച്ച് പോകുമ്പോൾ തലല്ല, കാലില്ല, കൈയില്ല, ആരുടെ ബോഡിന്ന് പോലും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഇപ്പോഴും ഇവിടെ കിടക്കല്ലേ
വേർതിരിവ് ഇവിടെ കാണിക്കാനേ പാടില്ല. പള്ളിപ്പെരുന്നാളായാലും ഞങ്ങൾ അങ്ങനത്തെ ഒരു നാട് നിങ്ങൾ കാണൂല, ഇനി കാണാനും പോകുന്നില്ല.
ആ പ്രദേശം. ഞങ്ങൾ
അങ്ങനത്തെ ഒരു നാട്ടിലാണ് ഞങ്ങൾ ജീവിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരേ പരിഗണന നൽകണം. ഏ വേർതിരിവ് ഇവിടെ കാണിക്കാനേ പാടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വേർതിരിവ് ഉണ്ടാവുന്നില്ലല്ലോ.
അല്ലല്ലല്ല, അവരാ ഇല്ല, ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ചോദ്യം വലുതാവും. അതിന് മുന്നേ സപ്പോർട്ടായിട്ട് ആദ്യം മുൻകൂട്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതായത് ചില ആൾക്കാർ നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പാടി നിങ്ങൾ പാടീൻ്റെ അവിടെ പോയിട്ടില്ല, നിങ്ങളെ വീട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ആ ചോദ്യം കേട്ടത് കൊണ്ട് മാത്രം. അപ്പം ഈ കാക്കൂന് അനുഭവമല്ലേ, മൂപ്പരോടും ചോദിച്ചിട്ടുണ്ട്, വേറൊരാളോടും ചോദിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ അല്ല ഞ
ഇക്കാനോട് എന്താ ചോദിച്ചത്? എന്താ സംഭവം?
അല്ല,
മൊത്തത്തിൽ ആളുകൾ ഇപ്പം
ആ
മൊത്തത്തിൽ ആൾക്കാർ സംസാരം വിഷയം
ഞാൻ പറയട്ടെ, എൻ്റെ വീട് പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല പറഞ്ഞാൽ എനിക്കവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ
ഇത് സൂചിമനയിലാ.
താമസിക്കുന്ന വിഷയമല്ല, അടുത്ത ഈ സീസൺ ആകുമ്പോൾ ഞങ്ങളും ഉണ്ടാവില്ല, അത് ഒന്നിച്ച് ഞങ്ങളും പോകും.
ഉം
ഇപ്പം
അത് ചില വീടുകൾ നിൽക്കുന്ന സൂചിമനയിലാണ്. എന്നാ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ മതി.
അതെ നിൽക്ക്, ആ അങ്ങ് നോക്കിയാലറിയാം. പക്ഷെ അവിടെ പോയി താമസിക്കാൻ കഴിയുമോ? ഇപ്പം ഞാൻ പറയും, ഇതൊരു സ്കൂളാണ്. സ്കൂളിലൊരു ക്യാമ്പ് നടത്തുമ്പോൾ അവർക്കൊരു പരിധി ഉണ്ടാവും.
ഉം
അത് കഴിഞ്ഞാൽ നാളെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും.
അതെ,
ഇറങ്ങിയാൽ നമ്മൾ എവിടെ പോകും? ഏത് അതിന്
അല്ല, അതിനുള്ള നടപടികൾ അവർ എടുക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാവർക്കും ഒരേ പരിഗണന കൊടുക്കണം എന്ന് ആദ്യമേ പറഞ്ഞു എന്നുള്ളൂ. ഇത്രയും നേരം ഞങ്ങൾ സങ്കടത്തിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ ഓരോന്ന് കേട്ടപ്പോൾ നമ്മൾ പ്രതികരിക്കാതിരിക്കണ മോശമല്ലേ?
ആ ആ ടെൻഷനൊക്കെ പോയി, ഞങ്ങളെ മരിച്ച ഇതെല്ലാം പോയി.
ആ ടെൻഷൻ പോയി, എന്തോ ഒരു അവസ്ഥയാണേ.
അത്രയും മരണമല്ലേ ഇവിടെ.
ആ
മരിപ്പ് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. തലല്ല, കാലില്ല, കൈയില്ല, ആരുടെ ബോഡിന്ന് പോലും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഇപ്പോഴും ഇവിടെ കിടക്കല്ലേ. എല്ലാ ആളുകളും ഞങ്ങളെ കുടുംബത്തിൻ്റെ ആരുടെ മരിപ്പ് വരുന്നത് നോക്കി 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 കാത്തിരിക്കുക. വന്ന് നോക്കിയിട്ട് ഇത് ഞങ്ങളതല്ല, കാരണം മുഖമല്ല, ഒന്നുമില്ല, തലയെല്ലാം മരവിച്ച് പോയി.
മരവിച്ചു പോ.
എന്താ പറയേണ്ടത് എന്ന് വരെ അറിയാൻ പറ്റാത്ത അവസ്ഥയില്ല.
ഞങ്ങൾക്കിപ്പോ കരച്ചിൽ വരുന്നില്ല, കരച്ചിൽ വരുന്നില്ല, ഒരു മരവിപ്പ് മാത്രമാണ്. അപ്പൊ എന്താ പറയുക, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ നാളെ ഞങ്ങൾ ഉണ്ടോന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ മുൻകൂട്ടി ഞങ്ങൾക്ക് ഒരു സേഫ്, നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കേണ്ട ആൾക്കാരല്ല, നമ്മൾ എന്നായാലും പോണം. ആ ഇരിക്കുന്ന കാലം നമ്മൾ നല്ലപോലെ നല്ലതുപോലെ ഇരിക്കണ്ടേ? ഏ ഇനി മനുഷ്യനായാൽ മരിക്കണം, പക്ഷേ എല്ലാവരെയും കൂടി കൊല്ലരുത്. ആരെങ്കിലൊക്കെ ഒരാളൊക്കെ എവിടെയെങ്കിലുമൊക്കെ മരിച്ചോട്ടെ, എല്ലാവരെയും കൂടി കൊല്ലരുത് കേട്ടോ.
ഒന്നിച്ച് പോകുമ്പോഴേ ഒന്നിച്ച് പോകുമ്പോൾ ഒരു ഒരു പ്രദേശം മൊത്തമാണ് പോകുന്നത്. എല്ലാം രാവിലെ കാ നീച്ച് എല്ലാവരും ജോലിക്ക് ഒരുമിച്ച് ഒരു കുടുംബം പോലെ കഴിയുന്ന ആളുകളാണ്. ഒരു പാത്രത്തിൽ ചായ കൊണ്ട് എല്ലാവരും ഒന്നിച്ച് കുടിച്ച് ഈ ജാതി മത ഭേദമന്യേ അവിടെ ഉത്സവമായാലും ശരി, പള്ളിയിലൊരു പരിപാടി ശരി, ജാതി മത എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അത്രയും സുന്ദരമായ മനോഹരമായ പ്രദേശം വേറെ എവിടെ ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആ പ്രദേശമാണ് ഇപ്പൊ ഇല്ലാണ്ടായി.
ഒരു ആ പ്രദേശമാണ് ഇപ്പോൾ ഇല്ലാതായിട്ടുള്ളത്.
അതെ,
അങ്ങനത്തെ ഒരു പ്രദേശം നമുക്ക് കാണാൻ ഈ ദുനിയാവിൽ എവിടെ പോയാലും ഉണ്ടാവില്ല.
അവിടുത്തെ മനുഷ്യര് അതേപോലത്തെ മനുഷ്യരെ ഇനി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഈ ആ മുണ്ടക്കായ് ചൂരൽമലയിലുള്ള ഒരു മനുഷ്യരെയും കാണാൻ പറ്റൂല ഇനി.
അത്രയും സൗഹാർദ്ദ, അത്രയും സൗഹാർദ്ദം കഴിയുന്ന.
അത്ര അത്രയും നല്ല ആൾക്കാരാണ്. നമുക്ക് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ അത് മറന്ന് നമ്മൾ ജീവിക്കുന്ന ആൾക്കാർ. മനസ്സിലായോ? എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഒന്നാവും. അങ്ങനത്തെ ഒരാൾക്കാരെയും ഒരു നാടും നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റൂല.
ഇപ്പൊ ദൈവം ഞങ്ങളെ ബാക്കി വിട്ടത് എന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ടായിരിക്കും ഞാനൊക്കെ രക്ഷപ്പെട്ടത്.
അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടത്.
ഞങ്ങൾ പ്രതികരിക്കുന്ന ഞങ്ങൾ രക്ഷപ്പെട്ടത് അതുകൊണ്ടായിരിക്കും. ഞാനൊക്കെ
ചേച്ചി എങ്ങനെയാണ് രക്ഷപ്പെട്ടെത്തിയത്? എങ്ങനെയാണ്?
ഞാൻ രക്ഷപ്പെട്ടത് ഇതേ ചാനലിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ.
ഈ ഇപ്പോഴും അവിടേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അത് ആ സ്നേ അത് ആ നാടിനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്ന. ആ നാട് നമുക്ക് വിട്ട് വ എനിക്കും പറ്റൂല ആ നാട് വിട്ട് പോവാന്. പക്ഷെ എന്തോ ഇപ്പൊ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ആ നാട് ഇനി സേഫ് അല്ലാന്ന് മനസ്സിൽ തോന്നി. അതെന്താന്നറിയില്ല അല്ലേ, നമുക്കിപ്പോ സേഫ് അല്ലാന്ന് തോന്നി.
അതെ, ഞാൻ പറയട്ടെ, നാല് ദിവസം ക്യാമ്പിൽ, ഇപ്പോൾ അഞ്ചാമത്തെ ദിവസം അവിടെ നിൽക്കണേ. ഞാൻ ഇന്ന് രാവിലെ പോയി ചൂരൽമല, നമ്മളെ പ്രദേശം എന്തായിന്ന് പോയി. പക്ഷെ അവിടെ കണ്ടാൽ ദയനീയ അവസ്ഥയാണ്. കാരണം പറയാൻ പറ്റൂല. അവിടെ ചൂരൽമല ടൗണിലൊരു അമ്പലം ഉണ്ടായി. അമ്പലം എവിടെ നിൽക്കുന്നത് പോലും കാണുന്നില്ല. കാരണം അമ്പലം മുണ്ടക്കൈ പള്ളിയില്ല, അമ്പലം ചൂരൽമല അമ്പലം അവിടെ ഒരു ആൽമരം മാത്രമുണ്ട് അവിടെ.
പള്ളിയില്ല മുണ്ടക്കൈ.
അതുകൊണ്ട് അവിടെ അമ്പലം അവിടെ ഉണ്ടെന്നറിയാം. അത്രയും ഒരു ശൂന്യമായ സ്ഥലമാണ്.
അല്ല, ഞങ്ങളെ നാട് ഞങ്ങൾക്ക് തിരിച്ചു വേണം, പക്ഷെ അതുപോലെ ആവുമോന്നറിയില്ല. ഞങ്ങളെ നാട് ഞങ്ങൾക്ക് വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ആ ആദ്യം ഉണ്ടായ പോലെ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂല. ഞാൻ അവിടുത്തെ ടീച്ചറും കൂടിയാണ്, ആ സ്കൂളിലത്തെ ഡാൻസ് ടീച്ചറും കൂടിയാണ്, ആ വെള്ളാർമല സ്കൂളിലത്തെ.
വെള്ളാർമല.
ഡാൻസ് ടീച്ചർ
സ്റ്റുഡൻസ് ഒക്കെ സേഫ് ആണോ?
ഇല്ല ഇല്ല, എല്ലാവരും ഓരോരുത്തരും പോയിട്ടുണ്ട്, കുറേ പേര് പോയിട്ടുണ്ട്.
കുറേ പേര് പോയിട്ടുണ്ട്, സ്റ്റുഡൻസ് എത്രയോ പോയിട്ടുണ്ട്.
ഈ ഈ പോയവരൊക്കെ നമ്മളാൾക്കാരാ പറയുമ്പോൾ അതിൽ പെടൂല എല്ലാവരും. എത്ര കുട്ടികൾ പോയി എന്നുള്ള കണക്ക് നിങ്ങൾക്ക് അറിയാലോ. അത് ഞാൻ കണക്ക് നോക്കിയിട്ടില്ല, ഞാൻ ന്യൂസ് നോക്കിയിട്ടുമില്ല.
ഈ അവസ്ഥയിൽ ഇങ്ങനെ ഇത്ര ബോൾഡായിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഇത് ഞാൻ ഇങ്ങനെ ബോൾഡായി പോയത് ചിലരെ വാക്കുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ മൈൻഡ് മാറിപ്പോയി. മനസ്സിലായോ? ഇന്നലെ വരെ കരഞ്ഞ എനിക്ക് ഇന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. മനസ്സിലായോ? ഇന്നലെ വരെ ഞാൻ സങ്കടപ്പെട്ടിട്ടാണ് നിന്നത്. ഇനി പ്രതികരിച്ചില്ലെങ്കിൽ നമുക്ക് നല്ലത് നല്ലത് വരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ബോൾഡായത്.